ടി ജി, നവോത്ഥാനം അതിലൊക്കെ ഉണ്ടായ നാടാണ് KERALA. പക്ഷേ നമ്മുടെ ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖ് പറയുന്നു, KERALA ത്തിൽ വ്യാപകമായ തോതിൽ ശിശുവിവാഹം നടക്കുന്നുണ്ട്. ശൈശവ വിവാഹം ഏറ്റവും കൂടുതൽ നടക്കുന്നത് ആദിവാസികൾക്കിടയിലും മുസ്ലിമുകൾക്കിടയിലുമാണ്.
അല്ല, അതൊരു സത്യമാണ്. കാരണം ഈ വിവാഹം എന്ന കസ്റ്റം ഉണ്ടല്ലോ, അത് പല കമ്മ്യൂണിറ്റീസിനിടയ്ക്ക് പല പ്രായത്തിലാണ് നടക്കുന്നത്. ഒന്ന്, ഈ പെൺകുട്ടി മെൻസ്ട്രുവേഷൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വിവാഹം കഴിപ്പിച്ചിരിക്കണം എന്നൊരു ഒരു കസ്റ്റം ഒരുപാട് കമ്മ്യൂണിറ്റീസിൽ നൽകുന്നത്.
പ്യൂബർട്ടി അറ്റൈൻ ചെയ്യുന്നതിന് മുമ്പ്
ആ അത് ഇസ്ലാമിലുണ്ടായിരുന്നു, ബ്രാഹ്മണരിൽ പല കമ്മ്യൂണിറ്റീസിലും ഉണ്ടായിരുന്നു, ആദിവാസികളിൽ ഉണ്ട്. അതിനവർക്ക് അവരുടേതായ ന്യായങ്ങളുമൊക്കെയുണ്ട്. പിന്നെ ഈ ന്യായങ്ങൾ മറക്കുകയും ഇതൊരു തത്വം പോലെ ഇതാ ഇതാവുന്നതിന് മുമ്പ് ഈ പെങ്കൊച്ചിനെ ഇറക്കി വിടണം, ഈ ഒരു ഒരു സമ്പ്രദായം.
അവകാശം പോലെ
ആ പെൺകുട്ടി ഋതുമതിയായിക്കഴിഞ്ഞിട്ടും വിവാഹം നടന്നില്ല എങ്കിൽ മോശമാണ്, കുടുംബത്തിന് ചീത്തപ്പേരാണ്.
എന്തോ മോശമാണ് അല്ലേ?
അങ്ങനെയുള്ളവരെ അല്പം കുറഞ്ഞ ആൾക്കാരായിട്ടാണ് കണ്ടിരുന്നത്. വേറൊരു കല്യാണാലോചന വരുമ്പോഴുണ്ടല്ലോ, ഇവരുടെ കുടുംബത്തിൽ എപ്പോഴെങ്കിലും ഋതുമതി ആയതിനു ശേഷം കല്യാണം നടന്നിട്ടുണ്ടോ? നടന്നിട്ടുണ്ടെങ്കിൽ they are culturally little low, ആ കുടുംബത്തിൽ നമുക്ക് വേണ്ട, ആഢ്യത്വത്തിന് മോശം. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കോംപ്ലക്സസ് ഉണ്ടായിരുന്നു.
അതൊക്കെ മാറിയില്ലേ ആളുകൾ?
ഇത് ഇതൊന്നും ഒരു മോശമാണെന്ന് ഞാൻ പറയുന്നില്ല. ഓരോ കമ്മ്യൂണിറ്റിയുടെയും ഐഡൻറ്റിറ്റിയുടെ ഒരു പാർട്ടായിരുന്നു ഇത്. പിന്നെ നമ്മൾ ഇതെല്ലാം ഈ കമ്മ്യൂണിറ്റികൾ തമ്മിലുള്ള വ്യത്യാസം എല്ലാം അലിഞ്ഞില്ലാതാവുകയും എല്ലാവർക്കും പൊതുവായ നിയമങ്ങൾ വരികയും, ഇപ്പോഴും കോമൺ സിവിൽ കോഡ് വന്നില്ലെങ്കിലും ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു കോമൺ ഫാമിലി കോഡുണ്ട്.
അതെ അതെ, പതിനെട്ടും ഇരുപത്തൊന്നും.
അപ്പം അതിൽ എല്ലാ കമ്മ്യൂണിറ്റിക്കും ബാധകമായത് അത് ഏകദേശം എല്ലാവരും സമ്മതിച്ചു. പിന്നെ അതിൽ എക്സെപ്ഷൻസ് അവിടെ ഇവിടെയൊക്കെ നടക്കുന്നു ചിലപ്പോൾ. ഈ എക്സെപ്ഷൻസ് വരുന്നത് എങ്ങനെയാണ്? ഞാൻ എൻ്റെ അനുഭവം പറയാം. നമ്മുടെ വൈപ്പിൻ മുതൽ വടക്കോട്ടുള്ള കടപ്പുറമുണ്ടല്ലോ, ആ കടപ്പുറത്തെ ഒരു സ്ഥലത്ത് നടന്ന സംഭവമാണ്. സ്ഥലം ഞാൻ പറയുന്നത് ശരിയല്ല. ആ പതിനാല് വയസ്സുള്ള ആൺകുട്ടി, പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടി, പെൺകുട്ടി ഗർഭിണിയായി. എന്ത് ചെയ്യും? കടപ്പുറത്തെ ആൾക്കാരാണ്. പലപ്പോഴും പകൽ അച്ഛനും അമ്മയും വീട്ടിലുണ്ടാവാറില്ല ദിവസങ്ങളോളം. രാത്രിയിലാണ് അവർ വരുന്നത്. അമ്മ മീൻ കച്ചവടത്തിന് പോകും, അച്ഛൻ കടലിലോ ചീട്ട് കളിക്കാനോ ഒക്കെ പോകും. വേക്കൻ്റാണ് houses, lot of houses vacant.
ഇത് സാധനം പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്ന് കംപ്ലൈൻ്റായിട്ട് പോലീസ് സ്റ്റേഷനിൽ വരുന്നു. എസ് ഐ ഇത് പുറത്ത് പറയാതെ ഹൈക്കോടതിയിലൊരു വക്കീലിനെ വിളിക്കുന്നു. വക്കീൽ എന്നെയും കൂടെ കൂട്ടുന്നു. മോഹൻദാസ് ഒരു സെൻസിറ്റീവ് ഇഷ്യൂ ഉണ്ട്. ഞങ്ങളവിടെ പോയി. അപ്പോൾ എസ് ഐ പറഞ്ഞു, ഇതാണ് പ്രശ്നം, പതിനഞ്ച് വയസ്സേ ഉള്ളൂ പെൺകുട്ടിക്ക്, ചെറുക്കൻ്റെ പേരിൽ പോക്സോ കേസെടുക്കണം. കൺസെൻറ്റ് ഉണ്ടെങ്കിൽ പോലും മൈനറാണെങ്കിൽ പോക്സോ കേസാണ്.
അതെ
കൺസെൻറ്റ് അവിടെ പ്രശ്നമല്ല. ഈ ചെറുക്കന് പതിനാല് വയസ്സേ ഉള്ളൂ, അവൻ്റെ പേരിൽ പോക്സോ കേസ് എടുത്താൽ തന്നെ അവൻ ജുവനൈലായതുകൊണ്ട് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രിവെയിൽ ചെയ്യും.
അതെ അതെ
അപ്പോൾ എന്ത് ചെയ്യണം? ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും കുടുംബത്തെ എല്ലാം മാറി പണ്ടാറടങ്ങും കേസും പുലിവാലും ഒക്കെ ആയിട്ട് വർഷങ്ങളോളം ഇവർ ചീത്തയാവും, വാട്ടിടും. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഇവർക്കൊരു മൂപ്പനുണ്ടാകും ഈ കംപ്ലീറ്റ് കുടുംബങ്ങൾക്ക് തുറയിൽ.
തുറയില്ല.
ആ മൂപ്പനെ ഒരാളെ അയച്ച് രഹസ്യമായിട്ട് വിളിപ്പിക്കുക, മൂപ്പനോട് ഈ കാര്യം തുറന്നു പറയുക, ഇങ്ങനെ കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്, ഞാൻ എഫ് ഐ ആർ ഇട്ടിട്ടില്ല, കേസെടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, കാരണം ഇതൊരു വലിയ സാമൂഹിക പൊട്ടിത്തെറിയാവും. മൂപ്പനെ വിളിച്ച് കാര്യം ബോധിപ്പിച്ചപ്പോൾ മൂപ്പൻ പറഞ്ഞു, കേസൊന്നും എടുക്കണ്ട, നിങ്ങളിവിടെ തന്നെ ഇരുന്നു, ഞാനൊരു ഒരു മണിക്കൂറിനകം ഈ പരാതി പിൻവലിപ്പിച്ചേക്കാം. മൂപ്പൻ പോയിട്ട് ഇവരുമായിട്ട് സംസാരിച്ച് ഞങ്ങൾ ഒരു മണിക്കൂറെന്ന് പറഞ്ഞാൽ രണ്ട് മണിക്കൂറായി കേട്ടോ. മൂപ്പനും രണ്ട് കുടുംബത്തിലെയും ഉത്തരവാദിത്തപ്പെട്ട രണ്ടാൾക്കാരും കൂടെ വന്നു, പരാതി പിൻവലിച്ചു. എങ്ങനെയാണ് തീർപ്പെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, പെൺകുട്ടിയുടെ ഗർഭം അലസിപ്പിക്കുക, ഒന്നും സംഭവിക്കാത്ത മട്ടിൽ ജീവിതം മുന്നോട്ട് പോട്ടെ, ആൺകുട്ടിയെ തുറയിൽ നിന്ന് മാറ്റുക ദൂരെ എങ്ങോട്ടെങ്കിലും കുറേ കാലത്തേക്ക്, ഇതല്ലാതെ ഞങ്ങൾ നോക്കിയിട്ട് മാനം രക്ഷിക്കാൻ വരെ ഒരു മാർഗവും കാണുന്നില്ല. ഇപ്പോൾ ജസ്റ്റിസ് മുസ്താഖ് പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഈ കേസൊക്കെ എടുക്കണം, ജുവനൈൽ ജസ്റ്റിസ് ആക്ട് അനുസരിച്ച് കേസെടുക്കണം, പോക്സോ കേസെടുക്കണം, അതിന് തെളിവെടുക്കണം, പെൺകുട്ടിയെ വിചാരണ ചെയ്യണം.
അതെ
ചുരുക്കി പറഞ്ഞാൽ രണ്ട് കുടുംബങ്ങൾ കുളം കോരും. രണ്ട് കുടുംബങ്ങൾ മാത്രമല്ല, അവരുടെ ബന്ധുക്കളൊക്കെ ചേർന്ന് ഒരു നല്ല കലഹത്തിനും കത്തിക്കുത്തിനും പഴുതുള്ള ഒരു കേസാണ്.
അതെ
ഇതൊക്കെ സംഭവിക്കുന്നു സമൂഹത്തിൽ. ഇത് കഴിഞ്ഞു നമ്മുടെ കൊറോണയുടെ സമയത്താണ്. പെൺകുട്ടിക്ക് പതിനഞ്ച് വയസ്സ്, ആൺകുട്ടിക്ക് പതിനെട്ട് വയസ്സ്. ആൺകുട്ടിക്ക് ഇരുപത്തൊന്ന് വയസ്സാണല്ലോ വിവാഹപ്രായം. പെൺകുട്ടി ഗർഭിണിയായി. ഗർഭിണിയായെന്ന് പറഞ്ഞാൽ വയറിന് സുഖമില്ല, അങ്ങനെ ഛർദ്ദിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആശുപത്രിയിൽ പോയതാണ്. ആശുപത്രിയിൽ ലേഡി ഡോക്ടർ നോക്കിയപ്പോൾ പെൺകുട്ടി ഗർഭിണിയാണ്.
മൈനർ പെൺകുട്ടി ഗർഭിണിയായി കഴിഞ്ഞാൽ സർക്കാർ ആശുപത്രിയാണെങ്കിൽ ഉറപ്പായിട്ട് അവർ പോലീസിൽ റിപ്പോർട്ട് ചെയ്യണം.
പോലീസിൽ റിപ്പോർട്ട് ചെയ്യണം.
അവർ പോലീസിൽ റിപ്പോർട്ട് ചെയ്തു. പോലീസിൽ ഇങ്ങനെ ഒരു റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവർ കേസെടുക്കണം, ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയെ അറിയിക്കണം. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അറിയിച്ചു, പോലീസ് കേസെടുത്തു. പെണ്ണോടി പോലീസ് സ്റ്റേഷനിൽ പോയി കരഞ്ഞു, തലയിട്ടടിച്ചു. ഞാനവനെ വിളിച്ചു വരുത്തിയതാണ്, അവനൊട്ടും സമ്മതം ഉണ്ടായിരുന്നില്ല. ഞാൻ നിർബന്ധിച്ച് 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 ഒടുവിൽ അവൻ ഒരു ദിവസം വന്നതാണ്. അങ്ങനെ സംഭവം ഞാനാണ് ഉത്തരവാദി, അവനെ ശിക്ഷിക്കരുത്. എസ് ഐ പറഞ്ഞു, നീ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, നിങ്ങളുടെ പ്രായം കഴിഞ്ഞാണല്ലോ ഞാനും വന്നത്, ഇതൊക്കെ സംഭവിക്കാം. ബട്ട് മോളെ, എനിക്ക് കേസെടുക്കാതിരിക്കാൻ പറ്റില്ല, അവൻ പ്രതിയാണ്, പോക്സോ കേസിൽ പ്രതിയാണ്, നീ മൈനറാണ്, അവന് വിവാഹപ്രായമായിട്ടില്ല, പക്ഷെ മേജറാണ്, പതിനെട്ട് വയസ്സാണ്, സ്ട്രെയിറ്റ് പോക്സോ കേസാണ്. അവനെ പുള്ളി അറസ്റ്റ് ചെയ്തിട്ട് അവന് കൊറോണ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അന്ന് ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ഏർപ്പാടുണ്ട്. ആദ്യം ഒരു ഹോളിൽ കൊറോണ ജസ്റ്റ് തുടങ്ങിയുള്ളൂ, അങ്ങനെയുള്ളവരെ ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെൻറ്റിന് ഉള്ള ഒരു ടൗൺ ഹാളാണ് അന്ന് ഉപയോഗിച്ചത്. ടൗൺ ഹാളിൻ്റെ പേര് പോലും ഞാൻ പറയുന്നില്ല, കാരണം അതിൽ നിന്ന് ഐഡൻറ്റിറ്റി പുറത്തു പോകും.
അതെ അതെ,
അവിടെ ഈ എസ് ഐ ഇവനെ താമസിപ്പിച്ചു. കൊറോണയാണ്, അതുകൊണ്ട് അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ജയിലിൽ കൊണ്ടുപോകാൻ പറ്റില്ല, ഇവിടെ ഇട്ടു. പിന്നെ ഇവർ ഹൈക്കോടതി പോയിട്ട് ഏതോ ദയുള്ള ജഡ്ജി ജാമ്യം കൊടുത്തു. സാധാരണ കേസിൽ പോക്സോ കേസിൽ ജാമ്യം കൊടുക്കാൻ പാടില്ല.
കിട്ടത്തില്ല.
അന്ന് കൊറോണയാണ്, അതാണ് ഓൺലൈൻ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ജാമ്യം കൊടുത്ത് പാചകം. പിന്നെ ആ കേസ് എന്തായെന്ന് എനിക്കറിയില്ല. These things are happening in society. ഇതെല്ലാം സ്റ്റാറ്റിസ്റ്റിക്സ് വരുമ്പോഴുണ്ടല്ലോ, ഈ three point two six point three ഇതിലൊക്കെ ഈ കേസുകളൊക്കെ കയറി വരും.
അതെ അതെ. ഈ ഡാറ്റ ഇതിനകത്ത് ഈ ഒരു ഡാറ്റയും വന്നിട്ടുണ്ട്. അതായത് മലപ്പുറത്ത് പതിനഞ്ച് പോയിൻറ്റ് മൂന്ന്, പാലക്കാട് പതിനാല്, ഇടുക്കിയിൽ ഏഴ്. ഇടുക്കിയിൽ സ്വാഭാവികമായും tribals
That is obvious. ഈ മലപ്പുറവും പാലക്കാടും മുസ്ലിം പോപ്പുലേഷൻ കൂടുതലുള്ള സ്ഥലമാണ്.
അതാണ് പതിനഞ്ചും പതിനാലും, അതായത് നൂറിൽ പതിനഞ്ചും പതിനാലും വിവാഹങ്ങൾ ശൈശവ വിവാഹമാണ്.
ഇടുക്കി ആ ഇടുക്കി ആദിവാസികളുടെ ഏരിയയാണ്. അതേസമയം നാഷണൽ ആവറേജ് പറഞ്ഞിട്ടുണ്ടോ അതിൽ?
Twenty four point twenty three point three ആണ്.
Twenty three point three. കേരളത്തിൻ്റെ average six point three.
കേരളത്തിൻ്റെ average six point three.
അപ്പോൾ Keralam ബേസിക്കലി നാഷണൽ ആവറേജിനേക്കാൾ മികച്ചു നിൽക്കുന്നു.
അതെ അതെ,
അതിനുള്ളിൽ ഈ സിക്സ് പോയിൻറ്റ് ത്രീയുടെ കോൺട്രിബ്യൂഷൻ മലപ്പുറം, പാലക്കാട്, ഇടുക്കി നിന്നാണ് വരുന്നത്.
മൂന്ന് ജില്ലകളാണ്. ഈ ഒന്നുമില്ലാത്ത ജില്ലകൾ പോലും ഉണ്ട്. ട്രിവാൻഡ്രമൊക്കെ സീറോയാണ്, ഓൾമോസ്റ്റ് സീറോയിലാണ്.
I think Pathanamthitta സീറോയാണ്.
അതെ
that shows ക്രിസ്ത്യാനികളുടെ എഡ്യൂക്കേറ്റഡ് ലെവലിലാണ് ആ കാണിക്കുന്നത്.
അതെ അതെ, പത്തനംതിട്ട.
Education as well as cultural level.
പക്ഷേ ടി ജി, ഞാൻ ചോദിക്കുന്നൊരു കാര്യം, ഇപ്പം നമ്മൾ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ നവോത്ഥാന Keralam എന്നൊക്കെ പറഞ്ഞല്ലോ. ഇപ്പോൾ ജസ്റ്റിസ് മുഹമ്മദ് മുസ് മുസ്താഖ്, അദ്ദേഹം ഹൈക്കോടതിയിൽ ജഡ്ജിയാണ്, KERALA ലീഗൽ സർവീസ് അതോറിറ്റിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാനാണ്. He belongs to Muslim community. എന്നാൽ പോലും അദ്ദേഹം ഇത് ആർജവത്തോടെ തുറന്നു പറയുകയാണ്, ഇതൊരു ഒരു ഒരു വിപത്താണ്, ഈ ഒഴിവാക്കപ്പെടേണ്ടതാണ് എന്നൊക്കെ പറയുമ്പോൾ ഈ കാലത്ത് ശൈശവ വിവാഹം അത് റൈറ്റാണ്, വിവാഹപ്രായം ഏകീകരിക്കാൻ പാടില്ല എന്ന് പറയുന്ന ആളുകളുടെ എണ്ണവും ശബ്ദവും കൂടി വരികയാണ്.
അത് ആ എണ്ണവും ശബ്ദവും കൂടി വരുന്നത് ആ പ്രായത്തിന് മുമ്പ് കല്യാണം കഴിക്കണം എന്നുള്ള വാശി കൊണ്ടല്ല. അവരാരും ഈ പറഞ്ഞ പോലെ ഇരുപത്തൊന്ന് വയസ്സിന് മുമ്പ് കല്യാണം കഴിക്കുന്നവരൊന്നുമല്ല. അവർക്കാകെ പേടി ഇത് ഞങ്ങളുടെ ഐഡൻറ്റിറ്റി കളയാനുള്ള ഒരു പ്രശ്നമാണ്. അതായത് ഞങ്ങളോട് ബുർഖ ധരിക്കരുത് എന്ന് പറയുന്നു, അല്ലെങ്കിൽ തട്ടം സ്കൂളിലെങ്കിലും യൂണിഫോമിൻ്റെ പാർട്ട് അതുകൊണ്ട് സ്കൂളിൽ പറ്റില്ല എന്ന് പറയുന്നു. ഇങ്ങനെ ഇങ്ങനെ ഞങ്ങളെ മുസ്ലിം അല്ലാതാക്കാനുള്ള ഒരു പൊതു സ്കീമിൻ്റെ ഭാഗമാണ് ഈ വിവാഹപ്രായം.
ഭാഗമാണ്.
ഇപ്പം നാല് കല്യാണം കഴിക്കണം, കഴിക്കാം മുസ്ലിങ്ങൾക്ക്, പക്ഷേ എത്ര പേരുണ്ട് നാല് കല്യാണം കഴിച്ചത്?
അതെ അതെ, വളരെ മൈനോറിറ്റിയാണ്.
പക്ഷേ ആ അവകാശം എടുത്തു കളയുമെന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ ആൾക്കാർ വരെ ബഹളം വയ്ക്കും. വളരെ മാന്യന്മാരായിട്ടുള്ള ആൾക്കാർ പോലും, ഏയ് നിങ്ങൾ നാല് കഴി ഞാൻ നാല് കഴിച്ചിട്ടില്ല, പക്ഷേ ഈ അവകാശം എടുത്ത് കളയാൻ പറ്റില്ല മുസ്ലിങ്ങൾക്കെതിരെ ഇങ്ങനെ. അപ്പോൾ അവരുടെ ധാരണ ഇത് മുസ്ലിം കമ്മ്യൂണിറ്റിയെ ടാർഗറ്റ് ചെയ്യുന്നു. എവറി റെസ്ട്രിക്ഷൻ, നാല് കല്യാണം കഴിക്കരുത്, കഴിക്കുന്നത് ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞ് വേണം, തട്ടം പാടില്ല, ബുർഖ എന്ത് മുത്തലാക്ക് പാടില്ല, ചുരുക്കി എല്ലാ നിയമവും കൂടെ എന്നെ നെഞ്ചത്തേക്ക് കയറുന്നോടാ.
മുത്തലാഖ് മുത്തലാഖ് പാടില്ല.
ഈ ഒരു ചിന്തയുടെ ഭാഗമായിട്ടാണ് അവർ റിയാക്ട് ചെയ്യുന്നത്. Not because they want to marry early, but be they want to keep that right intact.
അല്ല ഇതേ
We will not use the right, but we want the right.
അല്ല ഇത് okay അല്ല ഇതേ ഇതേ അവസ്ഥ ഹിന്ദു കമ്മ്യൂണിറ്റിയിലായിരുന്നു.
ഇതാണ്
സതി ഉണ്ടായിരുന്നു, ശിശുവിവാഹ ശൈശവവിവാഹം ഉണ്ടായിരുന്നു. ഈ ഇത്തരം കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ആ കമ്മ്യൂണിറ്റി എതിർത്തിട്ടില്ലല്ലോ.
ഈ ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, അല്ല അതുകൊണ്ടല്ല, ഹിന്ദുക്കൾ പൊതുവെ ഒരു ലോ അബൈഡിങ് നേച്ചറുള്ളവരാണ്.
കൂട്ടുകുടുംബ വ്യവസ്ഥിതി ഇല്ലാണ്ടായി,
രാജഭരണകാലത്തും പിന്നീട് മുസ്ലിം ഭരണകാലത്തും പിന്നീട് ഈസ്റ്റ് ഇന്ത്യ കമ്പനി, പിന്നെ ബ്രിട്ടീഷ് ഡയറക്റ്റായി, അത് കഴിഞ്ഞിട്ട് ജനാധിപത്യം വന്നു, ലോ അബൈഡിങ് ആണ്.
ജനാധിപത്യം വന്നപ്പോഴും.
അതുകൊണ്ടാണ് ഹിന്ദുക്കളുടെ ഹിന്ദു കോഡ് ബില്ല് ആദ്യം പാസ്സാകുന്നത്. നാല് ആക്ടുകൾ.
അല്ല, മുസ്ലിങ്ങളിൽ നിയമം അനുശാ അനുശാസിക്കാൻ അനുസരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ട്.
ബുദ്ധിമുട്ടുള്ള ആൾ എന്നല്ല, ടഫാണ് ആ society, organised society, that is under the clutches of certain imams, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ, താടിയും തലപ്പാവും വെച്ചവർ, സ്റ്റേജിൽ പെണ്ണുങ്ങൾ വരരുതെന്ന് പറയുന്നവർ, അവരെ പരസ്യമായിട്ട് ശാസിക്കുന്നു, ഇങ്ങനെയൊക്കെ വളരെ ക്രൂവലായിട്ടൊക്കെ പെരുമാറുന്നവർ, അത് അവരുടെ പിടിയിലാണ് ഇസ്ലാം. അതുകൊണ്ട് അതിനെ മാറ്റിയെടുക്കാൻ സമയമെടുക്കും. ഇത് നമ്മളിപ്പോൾ ഒരു നൂറ് കിലോമീറ്റർ റോഡ്, അതിൻ്റെ എൺപത് കിലോമീറ്റർ നമുക്ക് പെട്ടെന്ന് റിപ്പയർ ചെയ്ത് സ്മൂത്താക്കി എടുക്കാം. ബാക്കി ഇരുപത് കിലോമീറ്റർ ഇച്ചിരി പ്രയാസമാണ്, കാരണം ഒരുപാട് പണിയാനുണ്ട്. നമ്മളെന്ത് ചെയ്യും, ഈ എൺപത് കിലോമീറ്റർ കൂടെ ചെയ്യും.
ശരിയാക്കും.
നിയമസഭയിലും മന്ത്രിയായ ഞാൻ ഇന്നടുത്ത് ഇന്നടത്തേക്കുള്ള നൂറ് കിലോമീറ്റർ പോയി എൺപത് കിലോമീറ്ററും ശരിയായിട്ടുണ്ട്, eighty percent success, now remaining is twenty percent, അത് ചെയ്യാം. ഈ ലോജിക്കിലാണ് ഹിന്ദു കോഡ് ബിൽ ആദ്യം പാസ്സാവുന്നത്. ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും താരതമ്യേന വളരെ ഹാർഡൻഡ് സ്റ്റാൻഡ് എടുക്കുന്ന ആളുകൾ എന്നുള്ള നിലയ്ക്ക് അവരെ ടച്ച് ചെയ്യേണ്ട, കുറച്ച് കഴിയട്ടെ, അവർ തന്നെ സ്വയം ഒന്ന് റിഫോമായി വരട്ടെ എന്ന് പറഞ്ഞ് മാറ്റി വെച്ചത്.
അല്ല, ടി ജി ഇടയ്ക്ക് പറഞ്ഞൊരു പ്രയോഗമുണ്ട്. പത്തനംതിട്ടയുടെ കാര്യം പറഞ്ഞപ്പോൾ ക്രിസ്ത്യൻസാണ്, എഡ്യൂക്കേറ്റഡ് ആണ്, അതുകൊണ്ട് അവിടെ സീറോ ആണെന്ന് പറഞ്ഞു.
യെസ് ഷുവർ. ഞാൻ ഞാൻ പറയാം, ഇപ്പോൾ നയൻറ്റീൻ എയ്റ്റി സിക്സിൽ മേരി റോയ് കേസ്, നമ്മൾ അരുന്ധതി റോയുടെ അമ്മ മേരി റോയ് കേസിൽ that was landmark judgement.
അതെ അതെ,
അതോടെ ക്രിസ്ത്യാനികളിലെ ഈ
കാനോനിക നിയമം.
കാനോനിക നിയമമല്ല, ഈ പെൺകുട്ടികൾക്ക് ഒന്നും കൊടുക്കില്ല എന്നായിരുന്നു ക്രിസ്ത്യാനികളുടെ ചട്ടം, അങ്ങനെയായിരുന്നു.
അതെ
അപ്പോൾ എന്ത് സംഭവിച്ചു? പെൺകുട്ടികൾക്ക് സ്ത്രീധനം വല്ലാതെ കൊടുക്കാൻ തുടങ്ങി. പെൺകുട്ടികൾ തന്നെ സ്ത്രീധനം പറഞ്ഞു വാങ്ങാൻ തുടങ്ങി. അപ്പോൾ കെട്ടിച്ചു വിട്ടാൽ പിന്നെ എനിക്കൊന്നും തരികയല്ലോ, അതുകൊണ്ടൊരു ഒരു നൂറ്റമ്പത് പവനെങ്കിലും എനിക്ക് തരണം എന്ന് പെൺകുട്ടി അപ്പനോട് പറയും.
അതെ അതെ,
അപ്പനും പറയും മറ്റു മക്കളോട്, എടാ അവൾ പറയുന്നത് നേരില്ലയോ, അവളെ കെട്ടിച്ചു വിട്ടാൽ പിന്നെ നീ പത്ത് പൈസ കൊടുക്കുവോ, കൊടുറാ അവൾക്ക് എന്ന് പറയുന്നത്.
അവൾ പോവല്ലേ,
ഈ മേരി റോയ് കേസ് വിധി വന്നപ്പോൾ എന്തായി? പെൺകുട്ടിക്ക് സ്ത്രീധനവും വേണം, പിന്നെ അച്ഛൻ്റെ സ്വത്തിൽ അവകാശവും വേണം.
സ്വത്തിൽ അവകാശം വേണം.
വേറൊരു സോഷ്യൽ ഇഷ്യൂ ആയി. ഒരുപാട് ബുദ്ധിമുട്ടി ക്രിസ്ത്യൻ സമുദായം ഇതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ, ഒരുപാട് ബുദ്ധിമുട്ടി. അവരാരോടും പരാതിയൊന്നും പറഞ്ഞില്ല, കാരണം സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റാണ്. ഇനിയിപ്പോൾ അതനുസരിച്ച് സൊസൈറ്റി അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതല്ലാതെ മറ്റു രീതിയിൽ വെറുതെ വിപ്ലവം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല.
അല്ല, ഞാനീ
അത് ആരും അപ്രീഷിയേറ്റ് ചെയ്യില്ല. ഈ മേരി റോയ് കേസ് നയൻറ്റീൻ എയ്റ്റി സിക്സിൽ വന്നതിന് ശേഷം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അവരുടെ കമ്മ്യൂണിറ്റിയെ ആ വിധിക്കനുസരിച്ച് രൂപപ്പെടുത്താൻ അവർ നടത്തിയ കഷ്ടപ്പാടും കണ്ണീരും വളരെ വലുതാണ്.
സ്ട്രഗിൾ ചെയ്തു, വല്ലാതെ സ്ട്രഗിൾ ചെയ്തു.
അങ്ങനെയാണ് അങ്ങനെയാണ് അവർ ഈ സ്റ്റേജിലെത്തിയത്. ജനസംഖ്യാ നിയന്ത്രണത്തിൽ നമ്പർ വണ്ണായി, ഹിന്ദുക്കളേക്കാൾ ബെറ്ററായി.
അല്ല,
ഇപ്പം ഈ പറഞ്ഞ ശൈശവ മാരേജിൽ പത്തനംതിട്ട സീറോ ആയി.
സീറോ ആയി. അല്ല, ഞാൻ എൻ്റെ ചോദ്യം അതായിരുന്നില്ല. അപ്പം ഈ എഡ്യൂക്കേഷൻ വന്നാൽ, വിദ്യാഭ്യാസം ഉണ്ടായാൽ ആളുകൾ പുരോഗമനപരമായി മാറും എന്നാണ് ടി ജി പറഞ്ഞു വെച്ചത്. അങ്ങനെ ഉണ്ടെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയും വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ വളരെ മുന്നോക്കം വരുന്നുണ്ട്.
ഞാൻ വിദ്യാഭ്യാസം എന്നുള്ള വാക്ക് ഉപയോഗിച്ചേയില്ല. കൾച്ചറൽ ഇമ്പ്രൂവ്മെൻറ്റ്. വിദ്യാഭ്യാസം എം എയും പി എച്ച് ഡി ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല. വിദ്യാഭ്യാസം പലപ്പോഴും മനുഷ്യർ കൂടുതൽ ടഫാക്കുകയാണ് ചെയ്യുന്നത്. Because you acquire European values through your education. വിദ്യാഭ്യാസമല്ല ഇതിൻ്റെ വിവരമുണ്ടല്ലോ, സാമാന്യബോധം. ഒരു പരിഷ്കൃത സമൂഹത്തിൽ ഞാൻ പെരുമാറേണ്ടത് എങ്ങനെയാണ്?
എങ്ങനെ ബിഹേവ് ചെയ്യണമെന്നുള്ളത്.
ഈ പറയുന്നതിൽ ന്യായമുണ്ടോ? ന്യായമുണ്ടെങ്കിൽ ഞാൻ ചെയ്യേണ്ടതല്ലേ? അല്ല, അപ്പോൾ ബൈബിളിൽ ബൈബിളിൽ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഇത്ര ഇത്ര വയസ്സിൽ കല്യാണം കഴിയുന്ന ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ടോ? ഇനി ഉണ്ടെങ്കിൽ തന്നെ ബൈബിളുണ്ടായ സാഹചര്യം പത്തിരണ്ടായിരം വർഷം മുമ്പ് അങ്ങനെയായിരുന്നു, അത് ഇപ്പോൾ നമ്മളെടുത്ത് പൊക്കി പിടിക്കുന്നതിന് കഥയില്ല.
അതെ അതെ,
ഇങ്ങനെ they were reforming themselves. അതിനുള്ളൊരു മൈൻഡ് ക്രിസ്ത്യാനിറ്റിക്ക് ഉണ്ടായിരുന്നു. നേരത്തെ അതുണ്ടായിരുന്നില്ല. ഒരു പതിനാറാം നൂറ്റാണ്ട് വരെ ക്രിസ്ത്യാനി, അതിലെ ഈ കുരിശ് യുദ്ധം എന്നൊക്കെ പറയുന്നത് അന്ന് വെട്ടൊന്ന് മുറി രണ്ട് എന്നുള്ളതായിരുന്നു. അതിനുശേഷം they reform themselves to this extent. രണ്ടാം വത്തിക്കാൻ കൗൺസിലുണ്ടല്ലോ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ അറുപത്തഞ്ച് വരെയാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ.
ഒന്നാം വത്തിക്കാൻ കൗൺസിൽ എന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ തിരുവത്താഴമാണ്. ഈ യൂദാസ് നീ എന്നെ കോഴി കൂവുന്നതിന് മുമ്പ് ഒറ്റിക്കൊടുക്കുന്നൊക്കെ പറഞ്ഞില്ലേ, അതിനെയാണ് ഒന്നാം വത്തിക്കാൻ കൗൺസിലായിട്ട് കൂടുന്നത് കൂട്ടുന്നത്.
അതെ, ലാസ്റ്റ് ലാസ്റ്റ് സപ്പർ.
അത് കഴിഞ്ഞ് വത്തിക്കാൻ കൗൺസിൽ കൂടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ്. അത് അറുപത്തഞ്ച് വരെ നീണ്ടു. അതിലീ പ്രശ്നം വന്നു, മറ്റ് മതങ്ങളെ നമ്മൾ എങ്ങനെ പരിഗണിക്കണം? ഫൈനലി അവർ തീരുമാനിച്ചത് മറ്റ് മതങ്ങളെ യേശുക്രിസ്തുവിലേക്കുള്ള ചവിട്ടുപടിയിൽ നിൽക്കുന്ന ആളുകളായിട്ട് നമ്മൾ പരിഗണിക്കണം, അവരോട് വിരോധമൊന്നും വേണ്ട. നമ്മളല്പം നേരത്തെ ഇത് തിരിച്ചറിഞ്ഞു, കർത്താവാണ് എല്ലാം എന്ന് തിരിച്ചറിഞ്ഞു, കർത്താവ് ഏകനാണ് എന്ന് തിരിച്ചറിഞ്ഞു. അവർ തിരിച്ചറിഞ്ഞു വരുന്നേ ഉള്ളൂ. അതിനിടയ്ക്ക് അവർ രാമൻ, കൃഷ്ണൻ, മുഹമ്മദ് നബി, ആത്തീത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കയറുന്നതിനിടയ്ക്കുള്ള കൺഫ്യൂഷനാണ്, പലവിധ കൺഫ്യൂഷനിലാണ്.
അതെ അതെ അതെ, പലവിധ പ്രശ്നങ്ങളിലാണ്.
They will come, let us wait, അവരെ ഉപദ്രവിക്കണ്ട.
ഏതായാലും ഏതായാലും
ഈ രീതിയിൽ നോക്കൂ, എത്ര ബോൾഡായിട്ട് അതുവരെ അവർ ശത്രുക്കളായിട്ട് കണക്ക് കൂട്ടിയിരുന്ന മതങ്ങളെ അവരുടെ മിത്രങ്ങളാണെന്നും ഒരല്പം താഴെയാണ് നിൽക്കുന്നത്, ബൗദ്ധിക തലത്തിൽ ആധ്യാത്മിക തലത്തിൽ അവരെ എത്തിയിട്ടില്ല, പാവം അവർ വന്നോട്ടെ, അവരെ ഉപദ്രവിക്കണ്ട. ഈ രീതിയിൽ കൊണ്ടുവരികയും ചെയ്യണമെങ്കിൽ അസാമാന്യമായ ധൈര്യം വേണം. ഇത് ചെയ്തത് കത്തോലിക്കാ സഭയാണ് കേട്ടോ. I am not speaking about Protestant, Marthoma, വേറെ, ബട്ട് കത്തോലിക്കാ സഭയാണല്ലോ ലോകത്തെ ഏറ്റവും വലിയൊരു സഭയായിട്ട് പോപ്പും ഇതുമൊക്കെ സെറ്റപ്പായിട്ട് കൂട്ടുന്നത്.
അതെ,
അതുകൊണ്ടാണ് ഞാൻ ഈ ഉദാഹരണം പറഞ്ഞത്. പക്ഷേ ഇസ്ലാമിൽ അത് ഇന്നുവരെ ഉണ്ടായിട്ടില്ല. ഇസ്ലാം ഈ കാഫിർ എന്നുള്ള നിർവചനത്തിൽ വെള്ളം ചേർക്കാൻ ഇപ്പോഴും തയ്യാറല്ല. അപ്പോൾ ഇസ്ലാം കുറേ കൂടെ പുറകിൽ നിൽക്കുന്നു.
അതൊരിക്കലും അല്ല, അവരുടെ വിശ്വാസ പ്രമാണം അനുസരിച്ച് ഒരിക്കലും കഴിയത്തുമില്ല.
ഈ കഴിയുമോ ഇല്ലയോ എന്നൊക്കെയുള്ളത് ഇതിൻ്റെയൊക്കെ ഈ വ്യാഖ്യാനം പോലെയൊക്കെ ഇരിക്കും.
അല്ല, ഖുർആൻ ദൈവദത്തമാണ്, അത് മാറ്റാൻ പാടില്ല എന്നാണല്ലോ അടിസ്ഥാന പ്രമാണം.
അങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാവരുടെയും അടിസ്ഥാന പ്രമാണം. എന്നിട്ട് മാറ്റിയില്ലേ? മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടോ, ഔദ്യോഗികമായിട്ട് ഖുറാനിലെ ഇന്ന ഇന്ന അധ്യായങ്ങൾ ഞങ്ങൾ തള്ളിക്കളയെന്ന് പറഞ്ഞ് പ്രഖ്യാപിക്കുകയൊന്നുമല്ല. You just be neutral to those lines. ഇപ്പോൾ പത്ത് വർഷം മുമ്പ് ഈ മുസ്ലിങ്ങൾ തമ്മിൽ വഴക്കടിക്കുന്ന പലവിധ മാഗസിൻസുണ്ട്, അൽ ഇസ്ലാഹ് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് കോഴിക്കോട് ആണതിൻ്റെ കേന്ദ്രം. അപ്പോൾ അതിൽ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കും. അതിലൊരു ചോദ്യം വന്നത്, നിങ്ങൾ ഖുറാനിലെ ചില അധ്യായങ്ങൾ നിങ്ങളുടെ മദ്രസകളിൽ പഠിപ്പിക്കാത്തത് എന്ത് എന്ന് പറഞ്ഞിട്ട് വലിയൊരു ലേഖനം ഒരു ആഴ്ചപ്പതിപ്പിൽ വരുന്നു. അതിൻ്റെ മറുലേഖനം മറ്റേ ആഴ്ചപ്പതിപ്പിൽ വരുന്നു. അതിപ്പം പഠിപ്പിക്കേണ്ട കാര്യമില്ല, കുറച്ചുകൂടെ വലുതാകുമ്പോൾ മനസ്സിലായിക്കോളും എന്നൊക്കെ പറഞ്ഞിട്ട് ഖുറാൻ പഠിപ്പിക്കണമെങ്കിൽ മുഴുവൻ പഠിപ്പിക്കേണ്ട എന്നിവർ. ഞാൻ ഈ അധ്യായങ്ങളെടുത്ത് നോക്കിയപ്പോഴാണ് നിറച്ച് വയലൻസ് ഉള്ളവർ, ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും കാണുന്നിടത്ത് വെച്ച് വധിക്കുക, ബഹുദൈവ വിശ്വാസികളുടെ പെടലി വെട്ടുക, വിരൽ ചതയ്ക്കുക, ഇങ്ങനെയൊക്കെയുള്ള അധ്യായങ്ങളാണ് ഒരു കക്ഷി പഠിപ്പിക്കുന്നില്ല മദ്രസയിൽ.
മറ്റേ കക്ഷി അത് ചോദ്യം ചെയ്യുന്നു, എന്തുകൊണ്ട് പഠിപ്പിക്കുന്നില്ല? അയാൾ അതിൻ്റെ രഹസ്യം പറയുന്നില്ല. അയാൾ പറയുന്നു അതൊക്കെ അവർ വലുതാവും പഠിച്ചോളും, എൻ്റെ മദ്രസയിൽ എന്ത് പഠിക്കണം ഞാൻ തീരുമാനിക്കും. ഈ തർക്കം അവരുടെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. See, there are slow improvements in Muslim community also, but they are very slow, so that we become impatient and law makers become impatient, courts become impatient. ഇപ്പോൾ അവർ തന്നെത്താനെ ആയിട്ട് നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞ് ഗുരുജി ഗോൾവൽക്കർ സമ്മതിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കണം. ഗുരുജി ഗോൾവൽക്കർ പറഞ്ഞതാണത്. പക്ഷേ പറഞ്ഞതെന്നാണ്, it was in nineteen seventy two. ഇപ്പോൾ എത്ര വർഷം കഴിഞ്ഞു? ഇപ്പോഴും അവർ ഇൻറ്റേർണലി മാറുന്നില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുക? നിയമം വഴി മാറ്റാനല്ലേ പറ്റുള്ളൂ. ഹിന്ദുക്കളുടെ ഏകീകൃത നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്താറിൽ വന്നു. ക്രിസ്ത്യാനികൾക്ക് എൺപത്തിയാറിലാണ്. അതായത് മുപ്പത് വർഷം എടുത്തു ക്രിസ്ത്യാനികൾക്ക്, അവർ മാറിയില്ല. അതുകൊണ്ട് സുപ്രീം കോടതി ഇടപെട്ടു. അതും കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്ര, എൺപത്താറും കഴിഞ്ഞിട്ട് വർഷം എത്രയായി?
അതെ,
നാൽപ്പത് വർഷമാകാൻ പോകുന്നു. അപ്പോൾ നാൽപ്പതോ അമ്പതോ I think എത്രയാണെന്ന് വെച്ചാൽ. എന്നിട്ടും മുസ്ലിങ്ങൾ മാറുന്നില്ല. അപ്പം മെല്ലെ കോടതി ഇടപെടാൻ തുടങ്ങി. അതാണ് ഈ ട്രിപ്പിൾ തലാഖ് വിധി.
അല്ല, എൻ്റെ ഒരു എൻ്റെ ഒരു സമാധാനം, വളരെ KERALA ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. മറ്റു പത്രങ്ങളിലൊന്നും കാര്യം, ഇന്ത്യൻ എക്സ്പ്രസ് ഒഴികെ വേറെ പത്രങ്ങളിലൊന്നും വായിച്ചുമില്ല.
ഇല്ല, ഇത് പത്രങ്ങൾ വന്നില്ലെങ്കിൽ പോലും every society is aware about this problem.
അതെ അതെ, അത് അദ്ദേഹം പറഞ്ഞതുകൊണ്ട് അതാണ് എനിക്ക് എൻ്റെ ഒരു സന്തോഷം.
Every society is
കാരണം വേറെ ആരെങ്കിലും പറഞ്ഞാൽ ഒരു പക്ഷേ വേ തെറ്റിദ്ധരിക്കപ്പെടും തെറ്റിദ്ധരിക്കപ്പെടുമായിരുന്നു.
പറഞ്ഞാൽ അത് തെറ്റിദ്ധരിക്കപ്പെടും, മറ്റു രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടും.
മറ്റാരും പറയാതെ അദ്ദേഹം തന്നെ പറഞ്ഞത്.
അതാണ്. അല്ല, ജസ്റ്റിസ് മുസ്താഖ് that way വളരെ ഔട്ട്സ്പോക്കൺ ആയിട്ടുള്ള ഒരു ജഡ്ജാണ്.
അതെ അതെ,
ആൻഡ് ഇമ്പാർഷ്യൽ ഇമ്പാർഷ്യലാണ് എന്ന് എല്ലാവരാലും സമ്മതം സമ്മതം വാങ്ങിയിട്ടുള്ള,
ആ യഥാർത്ഥ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ഒരുപാട് വിധിന്യായങ്ങൾ,
അല്ല, മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാനും അല്ല അദ്ദേഹം ചെയ്യുന്നത്, അതിന് കൊള്ളില്ലാത്ത ഇതാണ്.
അല്ല അദ്ദേഹത്തിൻ്റെ വിധിന്യായങ്ങൾ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ്
He goes by merit. ഇവിടെയും അദ്ദേഹം മെറിറ്റ് നോക്കി സംസാരിച്ചു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഏതെങ്കിലും ഒരു മതത്തെ നന്നാക്കാനോ ചീത്തയാക്കാനോ ആ ഉദ്ദേശം അങ്ങേർക്കില്ല.
ഒരു മീറ്റിങ്ങിലാണെങ്കിൽ പോലും.
ഇതിപ്പോൾ ഇപ്പോൾ ഒരു ദുരിതം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പോയിട്ട് എൻ്റെ ഫ്രണ്ട് ജോസഫിനെ കണ്ടു കഴിഞ്ഞാൽ, നേരത്തെയൊക്കെ മോഹൻദാസ് കൂട്ടുകാരനെ കാണാൻ പോയി, ഇപ്പോൾ അതല്ല, മോഹൻദാസ് മതസൗഹാർദ്ദത്തിന് പോയി.
ജോസഫ്
ഇത് കേൾക്കുമ്പോൾ എനിക്കും ജോസഫിനും ചൊറിയും.
അതെ അതെ,
കാരണം ഞങ്ങൾ മതസൗഹാർദ്ദം നിലനിർത്താനൊന്നും അല്ല കാണുന്നത്, ഞങ്ങൾ കൂട്ടുകാരായതുകൊണ്ടാണ്. ഇതുപോലെ മുഹമ്മദ് മുസ്താഖ് ഇത് പറയുന്നത് ഇതിനകത്ത് മെറിറ്റ് ഉള്ളതുകൊണ്ടാണ്. അല്ലാതെ ഞാൻ മുസ്ലിമാണ്, ഞാൻ പറഞ്ഞാൽ കുഴപ്പമുണ്ടാവില്ല, മറ്റാർക്കെങ്കിലും പറയാൻ പേടിയുണ്ടാ എന്നാൽ ഞാൻ കയറി പറഞ്ഞ ഇതൊന്നും വിചാരിച്ചിട്ടല്ല.
അല്ല, മെറിറ്റ് മെറിറ്റുണ്ടെങ്കിലും ആളുകൾ സത്യം പറയാൻ ഭയപ്പെടുന്നൊരു കാലമാണ്.
അത് മുസ്താഖിന് ഏതായാലും ഇല്ല.
അതെ, അതാണ് അതിൻ്റെ പോസിറ്റീവ് വശം.
യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.